ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് party wear collections, party wear readymade sets ആണ് കാണിക്കാൻ പോകുന്നത്. റെഡിമെയ്ഡ് പാർട്ടി വെയർ സെറ്റ്സ് ഒന്ന് കണ്ടുനോക്കാം. ഇതാണ് ഒരു മോഡൽ വന്നിരിക്കുന്നത്. ഇത് നല്ല ലാവൻഡർ ഷെയ്ഡാണ്, നെറ്റ് ആണ് കേട്ടോ, ഇത് സോഫ്റ്റ് നെറ്റ് ആണ്, ചെറിയ ബീറുണ്ട്. ഇതിൽ yoke portion actually fully work ആണ്, ത്രെഡ് വർക്കും ചെറിയ മിററും ഉണ്ട്. ദുപ്പട്ട സെയിം തന്നെ, സെയിം കളറിൽ തന്നെ നെറ്റ് ആണ്. പിന്നെ നമുക്ക് ബോട്ടം ഇല്ല, ബോട്ടത്തിന്റെ ആവശ്യം തന്നെ വരുന്നില്ല, കാരണം നല്ല ലെങ്ത് ആണ്, കാണുന്ന പോലെ ഫുൾ ലെങ്ത് ആണ്, ഗൗൺ മോഡലാണ്. വിത്തൗട്ട് ദുപ്പട്ടയും യൂസ് ചെയ്യാം, ദുപ്പട്ട ആവശ്യമുള്ളവർക്ക് ദുപ്പട്ടയും യൂസ് ചെയ്യാം. ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, 1599 മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. പിന്നെ നമുക്ക് ഇതിന്റെ ഒരു ഷെയ്ഡ്, വേറൊരു ഷെയ്ഡും കൂടെ അവൈലബിൾ ആണ്. ആ ഷെയ്ഡ് ഒന്ന് കണ്ടു നോക്കാം. ഇത് ഗ്രീൻ ആണ്, പിസ്ത ഗ്രീൻ ഷെയ്ഡ് ആണ്, സെയിം പാറ്റേൺ ആണ്. നമുക്കിവിടെ ബാക്കിലും വർക്ക് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഈ മോഡലാണ്. ഇത് ക്രഷ്ഡ് കണ്ടോ, ഇതിൽ ചെറിയ ഫ്ലീറ്റഡ് ആണ്, പക്ഷേ സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. യോക്ക് ഹെവി ആയിട്ട് വർക്ക് ഉണ്ട്. ബ്ലാക്ക് ആണിത്, ബ്ലാക്കിൽ പിങ്ക് ഡിസൈൻ, ഫുള്ളി ഒരു നിറച്ച് ഇതൊരു ക്രിസ്റ്റൽ ബോൾസ് പോലെയാണ്, അത് ഫുള്ളി വർക്ക് ഉണ്ട്. പിന്നെ താഴേക്കാണെങ്കിൽ ത്രെഡ് വർക്ക് ഉണ്ട്, നല്ല നല്ല എലഗന്റ് ആയിട്ടുള്ള വർക്കാണ്. ബോർഡറും ഉണ്ട്, ബോർഡർ നോക്കിയാലും അറിയാം. ഇതിന് ബോട്ടം ഇല്ല, ബോട്ടത്തിന്റെ ആവശ്യമില്ല, ഫുൾ ലെങ്ത് ആണ്, ഗൗൺ മോഡലാണ്. നമുക്ക് ദുപ്പട്ടയുണ്ട്, ദുപ്പട്ട ആവശ്യമുള്ളവർക്ക് യൂസ് ചെയ്യാം. ബ്ലാക്ക് ആണ് ദുപ്പട്ട വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 2600 ആണ്. നമുക്കിതിന്റെ വേറൊരു ഷെയ്ഡും കൂടെ ഉണ്ട്. ഇത് ബ്ലാക്ക് ആണ്, സെയിം ഇത് തന്നെ പാറ്റേൺ തന്നെ വൈറ്റിലുണ്ട്, വൈറ്റിലും പിങ്ക് ആണ്. നല്ല നല്ല ബ്യൂട്ടിഫുൾ ഇതാണ് വൈറ്റിൽ പിങ്ക് വരുന്നതാണ്. പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മുടെ ന്യൂ കളക്ഷൻസ് എല്ലാം കാണാൻ ലാലീസ് ടെക്സ്റ്റൈൽസ് വിസിറ്റ് ചെയ്യുക. ഓൺലൈൻ പർച്ചേസിന് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. Thank you.